യൂത്തന്മാരെ മൊത്തം പഞ്ഞിക്കിട്ട് കൊണ്ടുള്ള ഒരു പ്രതികരണം സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട് സോഷ്യൽ മീഡിയയിലെ വ്ളോഗർ ആയിട്ടുള്ള രാജൻ ജോസഫിൻ്റെ പ്രതികരണമാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം സോഷ്യൽ മീഡിയയിലെ ഒരു വീഡിയോയിൽ നടത്തിയ പ്രതികരണവുമായി ബന്ധപ്പെട്ട് രാജൻ ജോസഫിനെതിരെ യൂത്തന്മാരുടെ ഭീഷണി രണ്ടു കാലി നടക്കില്ല നീ കുപ്പിയും കോഴിക്കാലുമാണ് തുടങ്ങിയ ഭീഷണികൾ മുഴക്കിയതിന് പരസ്യമായിട്ടുള്ള പ്രതികരണമാണ് രാജൻ ജോസഫ് കൊടുത്തിരിക്കുന്നത് അതായത് ഭീഷണികൾ സോഷ്യൽ മീഡിയയിലൂടെ വേണ്ട താമസിക്കുന്ന സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ വരെ അയച്ചു കൊടുക്കാം നിങ്ങൾക്ക് വേണമെങ്കിൽ ചെന്ന് നേരിട്ട് ഈ രണ്ട് കാലിൽ നടക്കാത്ത അവസ്ഥയാക്കിക്കോളൂ ഞാൻ വെപ്പ് കാലിന് വരെ ഓർഡർ ചെയ്തിട്ടുണ്ട് എന്നുള്ള പരസ്യ പ്രഖ്യാപനം വരുമ്പോൾ കേരളത്തിലെ യൂത്തന്മാർക്ക് നാട്ടിലുള്ളവർ കൽപ്പിച്ചിരിക്കുന്ന വില എത്രയെന്ന് ആ പ്രതികരണം തെളിയിക്കുന്നുണ്ട് സുഹൃത്തുക്കളെ ഞാൻ പിന്നെ ഇപ്പോൾ ഇടയ്ക്ക് വീഡിയോ സ്റ്റോറി ചെയ്യുന്ന വൈറ്റ്സ്മാൻ ചാനലിൽ ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കിട്ടിട്ട് സ്റ്റോറിക്കകത്ത് അതിൽ രാഹുൽ മാങ്കുട്ടരുമായും ഷാഫി പറമ്പിലുമായും ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ അത് അവിടെ വെച്ച് അവസാനിപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പോഴുള്ള പൊതുവിലുള്ള ധാരണ എന്നാലും ചില കമൻറ്റുകൾ വന്നപ്പോൾ അതിന് മറുപടി പറയാമെന്നുള്ളതേ ഉള്ളൂ അവരുമായി ബന്ധപ്പെട്ട് പിന്നെ എനിക്ക് ഇത്ര കഴിഞ്ഞ ദിവസം വന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റിന് മറുപടി ആയിക്കൊണ്ട് ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോ ആ വീഡിയോയുടെ അടിയിൽ വന്നിട്ടുള്ള ചില കമൻറ്റുകളുണ്ട് അതിൽ ഒരു കമൻറ്റ് നീ പിന്നെ നിന്നെ തെരുവിലിട്ട് കൈകാര്യം ചെയ്യും ഞങ്ങളെ ആൾക്കാരെ പറഞ്ഞു കഴിഞ്ഞാൽ നിന്നുള്ള എനിക്ക് കേട്ടിട്ട് നാണാകാ തെരുവിലിട്ടൊന്നും കൈകാര്യം ചെയ്യല്ലേ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ എൻ്റെ ലൊക്കേഷൻ അയച്ചു അയച്ചുതരാം അഡ്രസ്സ് തരാം അപ്പോൾ നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിട്ട് കൈകാര്യം ചെയ്തോ എന്തായാലും ഞാൻ ഒറ്റക്കാണല്ലോ നിങ്ങളെപ്പോലുള്ള വലിയ ശേഷിയൊന്നും ഇരിക്കില്ലല്ലോ പക്ഷേ ഒരൊറ്റ കാര്യമുണ്ട് എനിക്ക് അതിനുള്ള ആൾഫലമോ ശേഷിയോ ഒന്നും ഇല്ലെങ്കിലും എന്തിനേയും ഫേസ് ചെയ്യാൻ പറ്റുന്ന നല്ല മനോധൈര്യമുണ്ട് അതിനുള്ള ആത്മബോധമുണ്ട് അത് പിന്നെ എവിടെയും പണയം വെക്കാൻ തയ്യാറല്ല ഒരു കാലത്തും അങ്ങനെ നിലപാടുകൾ പണയം വെക്കുന്ന കൂട്ടത്തിൽപ്പെട്ട ഒരാളുമല്ല അപ്പോൾ അതിന് കൂട്ടിയാൽ കൂടുന്നുണ്ടെങ്കിൽ മാത്രമേ ഇറങ്ങാവൂ എന്നുള്ളതാണ് എനിക്ക് ആദ്യം പറയാനുള്ളത് പൊട്ടേഷൻ കൊടുക്കൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണട്ടെ വേറെ ചങ്ങായി പിന്നെ വന്ന ആ സ്റ്റോറിയുടെ അടിയിൽ കമ്പനി ഇട്ടിരിക്കുകയാണ് നീ രണ്ട് കാലിൽ നടക്കില്ല അതിന് ഞാൻ ആദ്യം മുൻകൂട്ടി കണ്ടിട്ട് ഞാൻ കൃത്രിമകാലിന് ഓർഡർ ചെയ്തിരുന്നു അപ്പോൾ ആ പ്രശ്നമൊന്നുമില്ല അപ്പോൾ നിങ്ങൾക്ക് ആര് വെട്ടിയാലും ഞാൻ രണ്ട് കാലിൽ തന്നെ നടക്കും കൃത്രിമകാലിന് ഓർഡർ ചെയ്തിട്ടുണ്ട് അപ്പോൾ ഇതാക്കിയാണ് സ്ഥിതി അപ്പോൾ ഇവരിങ്ങനെ ഭീഷപ്പെടുത്തിക്കൊണ്ടിരിക്കുക കുറേ പേര് കുറേ ഊത്തന്മാർ ഊത്തന്മാർക്ക് വേറെ പണിയൊന്നുമില്ല ഊത്തന്മാരെ കൊണ്ട് എന്തിനാണ് പറ്റുക ഊത്തന്മാർ വെറുതെ അല്ല നിങ്ങളെ യൂത്ത് കോൺഗ്രസ്സുകാരെ ഊത്തന്മാരുന്ന് വിളിക്കുന്നത് ഈ വിവരക്കേടും പറഞ്ഞ് വെറുതെ മനുഷ്യനെ പ്രകോപിപ്പിച്ച് അണ്ണാക്കിൽ പിന്നെ കൈയിട്ട് കടുപ്പിക്കുകയാണ് അടങ്ങി നിങ്ങൾ അവിടെ നിന്നാൽ മതി എന്നാൽ പിന്നെ നമ്മളും വല്ലാതെ അറ്റാക്ക് ചെയ്യാൻ വരുന്നില്ല പക്ഷെ ഒറിയാമെന്ന് വന്നു കഴിഞ്ഞാൽ മിണ്ടാണ്ടിരിക്കൂരാ മിണ്ടാതിരിക്കാനല്ല തീരുമാനം വീണ്ടിക്കൊണ്ടേ ഇരിക്കാനാണ് തീരുമാനം നിങ്ങൾക്ക് പറ്റുന്ന ആൾക്കാരടുത്ത് പോയിട്ട് തരത്തിൽ പോയിട്ട് കളിക്കുക ഞെട്ടിക്കുക ഭീഷണിപ്പെടുത്തുക രണ്ട് കാലിൽ നടക്കില്ല എന്ന് എന്നറിയുക തെരുവിലിട്ട് കൈകാര്യം ചെയ്യുന്നറിയാം ഞാനവിടെ താമസിക്കുന്ന നിങ്ങളെയൊക്കെ നേതാക്കന്മാർക്കറിയാലോ എല്ലാവർക്കും അറിയാം ഞാൻ എവിടെയാണ് താമസിക്കുന്നത് ഏതൊക്കെ സ്റ്റുഡിയോയിലാണ് ഞാൻ പോണേ ഞാൻ എൻ്റെ പേഴ്സണൽ പ്ലാറ്റ്ഫോമിലല്ലോ ഞാൻ വേറെ എവിടെയൊക്കെ ചെയ്യണേ എന്നുള്ളതൊക്കെ കൃത്യമായിട്ടറിയാലോ എന്നിട്ട് ട്രാക്ക് ചെയ്യാൻ അത്ര വലിയ ബുദ്ധിമുട്ടുണ്ടോ എന്നിട്ട് അവിടെ ഇരുന്നിട്ട് വെറുതെ ഇരുന്നിട്ട് പിന്നെ ഞാൻ കോഴിക്കാലും കുപ്പിയും പിന്നെ തന്നിട്ടാണ് എൻ്റെ ആണത് നിങ്ങൾ വാങ്ങി തന്നാലും ഞാൻ കഴിച്ചോളാം കുപ്പിപ്പം നിൽക്കാനും കുടിക്കില്ല കോഴിക്കാൽ വാങ്ങി തന്നേക്ക് ഇനി വാങ്ങി തരാൻ നമുക്ക് നേരിട്ട് കാണാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ അഡ്രസ്സ് തരുന്ന നിങ്ങൾ എനിക്ക് കോഴിക്കാലെല്ലാവരും അയച്ചു തന്നേക്ക് ആരും തന്നാലും ഞാൻ വേണ്ടെന്നൊന്നും പറയില്ല അത് അഴിമതിയായിട്ടൊന്നും ഞാൻ കാണണമില്ല കുപ്പി തന്നേക്കും ഞാൻ വേറെ കഴിക്കുക ഇപ്പം ഞാൻ കഴിക്കാറില്ലെങ്കിലും വേറെ കഴിക്കുന്നവർക്ക് ഞാൻ കൊടുത്തോളാം അപ്പോൾ തൽക്കാലം ഈ പരിപാടിയാണ് നിർത്തിക്കോ വെറുതെ ചൊറിഞ്ഞ് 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 വീണ്ടും ഞാൻ പറഞ്ഞല്ലോ എണ്ണാക്കിൽ കൈ ഇട്ട് ഇങ്ങനെ കടുപ്പിക്കാൻ നിൽക്കണ്ട നിങ്ങൾക്ക് പറ്റുന്നവർക്ക് പോയിട്ട് പറഞ്ഞാൽ മതി നിങ്ങൾ ചിലവാകുന്നിടത്ത് പോയിട്ട് ചിലവാക്കുക കൊതു കടിക്കുക ഇവിടെ നിന്നിട്ട് കൊതുക്ിന യൂത്ത് കോൺഗ്രസിൽ മെമ്പർഷിപ്പ് ഉള്ളതാണോ എന്ന് എനിക്ക് സംശയമുണ്ട് കാരണം ഇല്ലെങ്കിൽ ഇപ്പം എന്റെ ചോര കുടിക്കാൻ വേണ്ടി വരണ്ടല്ലോ എന്റെ ചോര ഇപ്പം കുടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് അവരാണല്ലോ അപ്പോൾ യൂത്തന്മാരോട് ലാൽസലം മുൻ എസ് എഫ് ഐക്കാരനാണെങ്കിലും ഇടതുപക്ഷത്തോട് നിലവിൽ വിയോജിച്ച് നിൽക്കുന്ന അദ്ദേഹം പലപ്പോഴും ഇടതുപക്ഷത്തിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിക്കുന്ന വ്യക്തിയാണ് ആ സന്ദർഭങ്ങളിലെല്ലാം രാജൻ ജോസഫ് യൂത്ത് കോൺഗ്രസുകാരെ സംബന്ധിക്കുന്നിടത്തോളം അവരുടെ ഗോഡ്ഫാദർ പോലെയാണ് എന്നാൽ മറിച്ചൊരു അഭിപ്രായം പറഞ്ഞാൽ എങ്ങനെയാണ് യൂത്തന്മാർ കോട്ടയം കുഞ്ഞിച്ച സ്റ്റൈലുള്ള ചില ഭീഷണി നമ്പറുകൾ ഇറക്കി നോക്കിയതാണ് എല്ലായിടത്തും ഇത് ഒരുപോലെ വർക്കൗട്ടാകുമെന്നാണ് യൂത്തന്മാർ കരുതിയിരിക്കുന്നത് പക്ഷേ പരസ്യമായിട്ട് തന്നെ യൂത്തന്മാരുടെ വെല്ലുവിളിയെ വലിച്ചു കീറി അടുപ്പി വെച്ചു എന്ന് പറഞ്ഞാൽ മതി അമ്മാതിരി മറുപടിയാണ് രാജൻ ജോസഫ് നൽകിയിരിക്കുന്നത് അതായത് ഇവർ കരുതുകയാണ് ഞങ്ങളിവിടെ എന്തോ ഒരു അധോ ലോകമായി മാറിക്കഴിഞ്ഞു ഞങ്ങളിവിടെ എന്തും കാണിക്കുമെന്നും അത് കണ്ടിട്ട് ബാക്കിയുള്ളവരെല്ലാം ഭയന്ന് വിറച്ചിരിക്കുന്നു എന്നാണ് പൊതുവെ ഒരു ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ജൂത്തന്മാരുടെ ഒരു വിചാരം ഇതൊക്കെ കണ്ടിട്ട് നാട്ടുകാർ മുഴുവൻ ഊറിച്ചിരിക്കുന്നുണ്ടെന്നും ഇവരെ കോപ്രായങ്ങൾ കാണുമ്പോൾ വലിയൊരു എൻ്റർടൈൻമെൻറ്റ് കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ ഇവർ അറിയുന്നില്ല അല്ലെങ്കിൽ ഇവർ ഈ കോപ്രായങ്ങൾ കാട്ടിയതിനു ശേഷം ആ നിലയ്ക്ക് ആരെങ്കിലും വിളിച്ച് രണ്ട് ഊള ഡയലോഗ് അടിച്ചാൽ അവർ ഉടനെ കടുക് പോയി ഒളിക്കുന്നവരെന്നാണ് വിചാരം പക്ഷേ ആ ഒരു ചൊറിച്ചിലിന് കൃത്യമായിട്ടുള്ള മറുപടിയാണ് രാജൻ ജോസഫ് പറഞ്ഞു വെച്ചിട്ടുള്ളത് ഇവരെ സംബന്ധിക്കുന്നിടത്തോളം ഇതേ അർഹിക്കുന്നുള്ളൂ വെറുതെ വിളിച്ച് കാലി നടക്കില്ല വീട് കയറി അടിക്കും നിനക്ക് കുപ്പിയും കോഴിക്കാലും അല്ലേ എന്നൊക്കെ പറഞ്ഞു കേട്ടാൽ ഇവർക്കെതിരെ സംസാരിക്കുന്നവർ അതോടുകൂടി നിശബ്ദരാകുമെന്നാണ് കരുതുന്നത് എന്നാൽ പൂർവാധിക ശക്തിയോടുകൂടി എന്താണോ ഇങ്ങോട്ട് വരുന്നത് അതിൻ്റെ ഇരട്ടി തീവ്രതയിലുള്ള മറുപടി പറയാൻ ശേഷിയുള്ളവരാണ് അത്തരം നിലപാടുകൾ പറയുന്നതെന്ന് രാജൻ ജോസഫ് തെളിയിച്ചു കൊടുത്തിരിക്കുകയാണ്